Praise the Lord. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാം എന്നേശുവേ, അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരകൾ എന്നെ മാറ പിടിച്ചു, താതൻ തിരുകരം തേടിയെത്തി തന്റെ മാറോട് ചേർത്തണച്ചു. Praise the Lord. ദൈവത്തിന്റെ പൊന്നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ നോക്കി സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 7-ാമത്തെ തിരുവചനം. മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധിക സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. 15-ാം അധ്യായം 10-ാമത്തെ തിരുവചനം. മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. പ്രിയരേ, യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അങ്ങനെ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിയെ കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു, ദൂതന്മാരും സന്തോഷിക്കുന്നു. പ്രിയരെ, മനുഷ്യർക്ക് അല്പകാലം മാത്രമേ ഈ ഭൂമിയിൽ വാസമുള്ളൂ. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. അടുത്തൊരു നിമിഷം നമുക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ അവരവർ തന്നെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ മാത്രമേ നിത്യസൗഭാഗ്യമായ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും നീതിമാനായിരുന്ന് ദൈവ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന കേൾക്കുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നും യാക്കോബ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിലൂടെ നമ്മോട് അറിയിക്കുന്നു. ഹല്ലേലൂയ. മാനസാന്തരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതായ സകലവിധ പാപങ്ങളും യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനെയാണ്. മനുഷ്യർ ജന്മനാ പാപികളാണ്, കൊണ്ടും പാപികളാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഇതാ പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണം. അപ്പൊ നമ്മുടെ ജന്മനായുള്ള പാപങ്ങൾ, കർമ്മം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളും കുറവുകളും കുറ്റങ്ങളും യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ മാത്രമേ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ മാനസാന്തര അനുഭവം ഉണ്ടാകുകയുള്ളൂ. ഇന്ന് കാണുന്ന വ്യക്തികളിൽ എല്ലാം പിശാചിനാൽ നിയന്ത്രിച്ച് നടത്തപ്പെട്ട് പിശാചിന്റെ സ്വഭാവങ്ങളാണ് കാണുന്നത്. എല്ലായ്പ്പോഴും ദേഷ്യങ്ങൾ, കോപങ്ങൾ, മറ്റുള്ളവരെ കണ്ടുകൂടാത്ത അവസ്ഥകൾ. ഹല്ലേലൂയ, ആമേൻ. സ്വസ്ഥതയും സമാധാനമില്ലാതെ പലപ്പോഴും ഈ വ്യക്തികൾ പറയുന്നത്, ഞാൻ എന്തിനു ജീവിക്കണം, എനിക്കൊന്ന് മരിച്ചാൽ മതി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നുള്ള പ്രേരണ ഉണ്ടാകുന്നു. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തിയിൽ പിശാചിനാൽ നിയന്ത്രിച്ച് നടത്തപ്പെടുന്നത് കൊണ്ടാണ് പിശാചിന്റെ സ്വഭാവം അറുക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനുമാണ് ഒരു വ്യക്തിയിൽ പിശാച് കടന്നു വരുന്നത്. എന്നാൽ യേശു വന്നത് ജീവൻ നൽകുവാനും സമൃദ്ധിയായി ജീവൻ നൽകുവാനാണ്. യേശു ഹൃദയത്തിലേക്ക് വന്നാൽ ശാന്തതയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നു. യേശു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് അരുളി ചെയ്തതായ യേശു നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ ഒന്നാമതായി സമാധാനം അനുഭവിച്ചറിയുവാനായി കഴിയുന്നു. ഹല്ലേലൂയ. പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചതായ ഒരു വ്യക്തി മാനസാന്തര അനുഭവത്തിലേക്ക് വരുന്നു. ആ വ്യക്തിയെ കുറിച്ചാണ് സ്വർഗം സന്തോഷിക്കുന്നത്. ദൈവത്തിന്റെ ദൂതന്മാരുടെ മധ്യേയും സന്തോഷമുണ്ടാകുന്നു. അപ്പോ ഒന്നാമതായി ഈ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച വ്യക്തി അടുത്തതായി യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പിശാചിനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇറക്കിയിട്ട് യേശുവേ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് യേശുവിനോട് അപേക്ഷിക്കുമ്പോൾ യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നു. എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ യാഗമായത് എന്നും മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുന്ന ദൈവമായി ജീവിക്കുന്നു എന്ന് നിത്യ നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ താങ്കൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായി തീരും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിത്യ നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണം എങ്കിൽ ഒരു വ്യക്തി പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് മാനസാന്തരപ്പെടണം. ആ വ്യക്തി അടുത്തതായി രക്ഷകനായി ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ഒരു രക്ഷയുടെ അനുഭവം, നിത്യ നരകത്തിൽ നിന്നുള്ള ഒരു രക്ഷയുടെ അനുഭവം പ്രാപിക്കാനായി കഴിയുകയുള്ളൂ. ഇപ്രകാരമുള്ളൊരു വ്യക്തി അടുത്തതായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം പഠിക്കുമ്പോൾ യേശു നിക്കോദെമോസ് എന്ന പള്ളി പ്രമാണിയോട് പറയുന്നത്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. അപ്പൊ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ദൈവരാജ്യം കാണാനായി കഴിയുന്നു. മോശ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് നോക്കി കനാൻ ദേശം നോക്കി കണ്ടതുപോലെ ദൈവരാജ്യം നോക്കി കാണുവാൻ കഴിയുന്നു. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തിൽ യേശു വീണ്ടും നിക്കോദെമോസിനോട് പറയുന്നത്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന്. ആയതിനാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, മാനസാന്തരപ്പെട്ടിട്ട് അവിടെ നിൽക്കാതെ അടുത്ത സ്റ്റെപ്പായ രക്ഷയുടെ അനുഭവത്തിൽ യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുക. അവിടെ നിൽക്കാതെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുക. ഹല്ലേലൂയ. മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട വ്യക്തി അടുത്തതായി ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏൽക്കേണ്ടത് ആവശ്യമാണ്. യേശു സ്നാനമേറ്റപ്പോൾ സ്വർഗം തുറന്ന് പിതാവായ ദൈവം പറയുന്നു, സാക്ഷിക്കുന്നതാണ് ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. നാം മാനസാന്തരപ്പെട്ട വ്യക്തി രക്ഷിക്കപ്പെട്ട് സ്നാനമേൽക്കുമ്പോൾ ദൈവം നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു, ഇവൻ എന്റെ പ്രിയ മക്കളാണ്, പ്രിയ മകനാണ്, പ്രിയ മകളാണ് എന്ന്. ഹല്ലേലൂയ. യേശു സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശുവിന്റെ മേൽ ഇറങ്ങി വന്നു. നാം സ്നാനമേറ്റ് പരിശുദ്ധാത്മാവ് പ്രാപിക്കുമ്പോൾ, ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ പാപം കൂടാതെ വിശുദ്ധിയോടെ നിലനിൽക്കണം എങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ ജീവിച്ചാൽ മാത്രമേ അത് കഴിയുകയുള്ളൂ. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. ഹല്ലേലൂയ. അപ്രകാരം ഒരു പാപബോധമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു വാക്കാണ് തെറ്റായി പറഞ്ഞാൽ പോലും മനസ്സിൽ കുറ്റബോധം ഉണ്ടാവുകയും എത്ര വേഗത്തിൽ അത് യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഹൃദയത്തിൽ വീണ്ടും സ്വസ്ഥതയുണ്ടാകുന്നത്. ഹല്ലേലൂയ. പ്രിയ സ്നേഹിത, താങ്കളുടെ ജീവിതത്തിൽ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും യാതൊരു കുറ്റബോധവും ഉണ്ടാകുന്നില്ല എങ്കിൽ താങ്കളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവില്ല എന്ന് മനസ്സിലാക്കുക. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലല്ല താങ്കൾ ജീവിക്കുന്നത് എന്ന് താങ്കൾക്ക് തന്നെ അറിയുവാനായി കഴിയുന്നു. അങ്ങനെയുണ്ട് എങ്കിൽ എത്ര വേഗത്തിൽ മാനസാന്തരപ്പെടുക, രക്ഷിക്കപ്പെടുക. യേശുവേ, ജീവിതത്തിലെ പാപങ്ങൾ ക്ഷമിക്കണമേ, യേശുവിന്റെ രക്തത്താൽ വചനത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ആയാലും അത് പഞ്ഞി പോലെ ആക്കി തീർക്കും. ആയതിനാൽ എത്ര വേഗത്തിൽ മാനസാന്തരപ്പെടുക, രക്ഷിക്കപ്പെടുക, സ്നാനമേൽക്കുക, പരിശുദ്ധാത്മാവ് പ്രാപിച്ച് വിശുദ്ധിയോടെ ജീവിക്കുക. എന്നാൽ താങ്കളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇടയായിത്തീരും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാമത്തെ തിരുവചനത്തിൽ പഠിക്കുമ്പോൾ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ഒന്നാമതായി നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് മരിച്ച് ഒന്നാമത്തെ മരണം സംഭവിക്കുന്നു. രണ്ടാമതായി ആത്മാവിനെ ശിക്ഷിച്ച് നിത്യദണ്ഡനത്തിലേക്ക് തള്ളിക്കളയുന്ന അലലിയ ഒരവസ്ഥ വീണ്ടും ഉണ്ടാകുന്നു. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എത്രയും വേഗം മാനസാന്തരപ്പെടുക. നാം മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, ദൂതന്മാർ സന്തോഷിക്കുന്നു, നമ്മുടെ ജീവിതത്തിലെ സന്തോഷം അനുഭവിക്കുവാനായി കഴിയുന്നു. ഈ സന്തോഷം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് ഹല്ലേലൂയ, ആമേൻ, യേശു ദൈവമായി ഇരിക്കെ വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തെ വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ യാഗമായത്. ഹല്ലേലൂയ. യാഗമായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമായി ഹല്ലേലൂയ അത്ഭുതങ്ങളും അതിശയങ്ങളും ദൈവത്തോട് യാചിക്കുന്ന മക്കൾക്ക് വേണ്ടി, യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിക്കുന്നവർക്ക് വേണ്ടി ഹല്ലേലൂയ സൗഖ്യവും വിടുതലും സമാധാനവും പാപത്തിൽ നിന്ന് മോചനം നൽകി യേശു ഇന്ന് നമ്മോട് കൂടെയുണ്ട്. യേശു കർത്താവ് പാപികളെ രക്ഷിക്കുവാനായിട്ടാണ് ലോകത്തിൽ വന്നത്. ഹല്ലേലൂയ, ആമേൻ. ആ യേശുവിന്റെ സ്നേഹം മറക്കാതെ യേശുവിന്റെ രക്ഷകനും കർത്താവുമായി ഹൃദയത്തെ സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിത്യജീവന്റെ വഴിയിലേക്ക് നമുക്ക് തിരിയുവാനും കഴിയുന്നു. യേശു ഉള്ളതായ ജീവിതം നിറവിന്റെയും അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും ജീവിതമായി തീരുവാൻ ഇടയായി തീരും. ആയതിനാൽ എത്ര വേഗത്തിൽ മാനസാന്തരപ്പെടുക, സ്നാനപ്പെടുക, പരിശുദ്ധാത്മാവ് പ്രാപിക്കുക, വിശുദ്ധിയോടെ ജീവിക്കുക. അതിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാനും അങ്ങ് ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും സൗഖ്യത്തിനും സമാധാനത്തിനും നിത്യജീവന്റെ വഴിയിലേക്ക് തിരിച്ചതായ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വർണ്ണിപ്പാൻ ഒരവസരം കൂടെ തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്നയോളം അടിയങ്ങൾ നിന്നത് ദൈവത്തിന്റെ മഹാകരുണയെന്നുകൊണ്ട് മാത്രമാണ് നാഥ. ഞാൻ നിന്നതല്ല, എന്റെ കർത്താവിനെ നിർത്തിയതാണ്. ഞാൻ നേടിയതല്ല, ദൈവ സകലവും തന്നത് മാത്രമേ എന്റെ ജീവിതത്തിലുള്ളൂ അപ്പാ. തന്നതായ ജീവിതത്തിനും ജീവനും എല്ലാം നന്ദിയല്ലാതെ മറ്റൊന്നും പറയുവാനില്ല കർത്താവേ. ആവശ്യമായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, സമാധാനം, നിത്യജീവന്റെ വഴിയിലേക്ക് തിരിച്ച യേശുവിന്റെ മഹാകരുണയ്ക്കായി, കൃപയ്ക്കായി, സ്നേഹത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. വിവിധ വിഷയങ്ങളാൽ ഭാരത്തോടെ നിരാശയോടായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഹൃദയത്തിലെ എല്ലാ പൈശാചിക ശക്തികളെയും പുറത്താക്കിയിട്ട് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സന്തോഷം അനുഭവിപ്പാൻ സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് പലവിധ രോഗാവസ്ഥകളിലും പലവിധ പാപ പ്രവൃത്തികളിലും അകപ്പെട്ട് സ്വസ്ഥതയും സമാധാനമില്ലാതെ ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശു ഹൃദയത്തിലേക്ക് കടന്നു വന്ന് ശാന്തതയും സമാധാനവും സ്വസ്ഥതയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ, ഹല്ലേലൂയ, ആമേൻ, യേശുവിനോട് കൂടെ യുഗായുഗം വാഴുവാൻ, നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാനുള്ള മനസ്സൊരുക്കി എല്ലാ മക്കൾക്കും അങ്ങ് നൽകണം അപ്പാ. വിവിധ വിഷയങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്ന എല്ലാവർക്കും ശാന്തതയും സമാധാനവും സ്വസ്ഥതയും നൽകണം. ഈ പകൽക്കാല വിശുദ്ധ സഭാരാധനയായി ദൈവത്തെ ആരാധിക്കുവാനായി കർത്താവെ ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്ന എല്ലാ ദൈവദാസന്മാർ ദാസിമാരെ അനുഗ്രഹിക്കണമേ, മാനിക്കണമേ. ശുശ്രൂഷകളെല്ലാം പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിച്ച് നടത്തണം അപ്പാ. സകല ജനവും ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സത്യ നമസ്കാരികളായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് ദൈവത്തിന്റെ വചനം ചോദിക്കുമ്പോൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആരുടെയും ഒരു വ്യക്തിയുടെയും ഹല്ലേലൂയ കുടുംബത്തിലെ ഒരു വ്യക്തി പോലും നഷ്ടമായി തീരാതെ യോശുവ ഭക്തൻ പറഞ്ഞ പ്രകാരം ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുന്ന വചനം പോലെ യേശുവേ കുടുംബ കുടുംബമായി യേശുപ്പനെ ആരാധിപ്പാനുള്ള മകൾ ഭാഗ്യം എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകണം കർത്താവേ. അനുഗ്രഹിക്കണമേ, മാനിക്കണപ്പാ. തുടർന്ന് സന്തോഷത്തോടെ സൗഖ്യത്തോടെ സമാധാനത്തോടെ കാണുവാൻ അങ്ങ് സഹായിക്കണപ്പാ. കർത്താവേ, ഞങ്ങൾക്ക് നാശകരമായ കുഴിയിൽ കുഴഞ്ഞ ചേറ്റിൽ കിടന്ന പിശാചിന്റെ അടിമത്തത്തിലായിരുന്ന അടിയങ്ങളെ രക്ഷിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ തന്ന മകൾ ഭാഗ്യത്തിനായി സ്തോത്രം. ഇതുപോലെ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ അനുഭവിച്ചതുപോലെ രോഗത്തിലും ഭാരത്തിലും നിരാശയിലും ആത്മഹത്യാ പ്രേരണയിലുമായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഞങ്ങളുടെ അരികിൽ കടന്നു വരുമ്പോൾ അവരോടും ഞങ്ങൾക്ക് നൽകിയ ഈ യേശുവിന്റെ സ്നേഹം അവർക്കും പകർന്നു കൊടുക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണപ്പാ. യേശു പറഞ്ഞല്ലോ, മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായ അവസാന ഭാഗം പഠിക്കുമ്പോൾ, നിങ്ങൾ ശക്തി ധരിച്ചിട്ട് യെരൂശലേമിലെ യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം യേശുവിന്റെ സാക്ഷിയാകുവാൻ. കർത്താവേ, ഞങ്ങളുടെ അരികിൽ കടന്നു വരുന്ന എല്ലാവരോടും യേശു മാത്രം രക്ഷകൻ, നിത്യനരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ യേശുവിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് യേശു പറഞ്ഞല്ലോ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും ദൈവരാജ്യത്തിൽ എത്തിച്ചേരുന്നില്ല എന്നരുളി ചെയ്ത കർത്താവേ, യേശുവിനെ രക്ഷകനെ അംഗീകരിക്കാൻ മറ്റുള്ളവരോട് അറിയിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണപ്പ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവേ. തുടർന്ന് ദൈവസാന്നിധ്യത്തിന്റെ മറവിലായിരിക്കാൻ അങ്ങ് സഹായിക്കണപ്പ. സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല ആത്മീയ അനുഗ്രഹത്താലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് മാനിച്ച് നിത്യജീവന് വേണ്ടി ഒരുക്കണപ്പ. കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you all. Hallelujah. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിലും നിറയുമാറാകട്ടെ. സകല ലോകത്തിന്റെയും രാജാവും എന്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. God bless you all. Hallelujah. നന്ദി യേശുവേ, സ്തോത്രം.